Uvacha ഉത്തമ വാർത്താ ചാനൽ.
എം ടിയുടെ വീട്ടിൽ നിന്ന് സ്വർണം മോഷ്ടിച്ചയാളെ പിടികൂടിയിട്ടുണ്ട്. കോഴിക്കോട് എം ടിയുടെ വീട്ടിലെ മോഷണത്തിൽ പാചകക്കാരി ശാന്ത, ബന്ധു പ്രകാശൻ എന്നിവർ കസ്റ്റഡിയിൽ. എം ടിയുടെ വീട്ടിൽ അഞ്ചു വർഷമായി ജോലി ചെയ്യുകയാണ് ശാന്ത. മോഷ്ടിച്ച സ്വർണം വിൽക്കാൻ സഹായിച്ചത് പ്രകാശനാണ്. ദീപ ഹരീന്ദ്രനാഥ് വിശദാംശങ്ങൾ നൽകും. ദീപ, എങ്ങനെയാണ് പ്രതിയിലേക്ക് എത്തിയത്? വിശദാംശങ്ങൾ.
അഞ്ജിത, കോഴിക്കോട് നടക്കാവ് കൊട്ടാരം റോഡിലെ എം ടിയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. ഇപ്പോൾ രണ്ടുപേർ കസ്റ്റഡിയിൽ, നടക്കാവ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. എം ടിയുടെ വീട്ടിലെ പാചകക്കാരിയായ ശാന്ത, ഇവരുടെ അകന്ന ബന്ധു, ഈ ശാന്തയുടെ അകന്ന ബന്ധുവായ പ്രകാശൻ എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. അഞ്ചു വർഷമായി എം ടിയുടെ വീട്ടിലെ പാചകക്കാരിയാണ് ശാന്ത. പല ഘട്ടങ്ങളിലായാണ് ഈ സ്വർണം മോഷ്ടിച്ചതെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഇരുപത്തിയാറ് പവന പവനാണ് മോഷണം പോയത്. വിവിധ ഘട്ടങ്ങളിലാണ് ഈ സ്വർണം മോഷ്ടിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഈ മോഷ്ടിച്ച സ്വർണം വിൽക്കാനാണ് വിൽക്കാൻ പ്രകാശൻ സഹായിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. പ്രാഥമിക അന്വേഷണ ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റം സമ്മതിച്ചതായാണ് വിവരം. ഇന്ന് രാവിലെയാണ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനും മുപ്പതിനും ഇടയിലാണ് എം ടിയുടെ വീട്ടിൽ നിന്ന് മോഷണം നടന്നതെന്നാണ് കരുതുന്നത്.
ബോസ്, എം ടിയുടെ വീട്ടിൽ നടന്ന മോഷണമല്ലേ? ബോസ് ഒരു ബൈറ്റെങ്കിലും കൊടുക്കണം. ചാനലുകാരത്തെ പുറകെ പുറകെ വരുന്നു. എന്താ പറയാൻ പോകുന്നേ?
<laughs> ശാന്തയ്ക്കെന്നും ഒരാളോടേ സ്നേഹമുണ്ടായിരുന്നുള്ളൂ, സ്വർണത്തോട് മാത്രം.